Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം സദൃശവാക്യം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ വായിക്കട്ടെ. ജ്ഞാനികളുടെ വചനങ്ങളെ ചെവിചായ്ച്ച് കേൾക്കുക, എൻ്റെ പരിജ്ഞാനത്തിന് മനസ്സ് വെക്കുക. അവയെ നിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നതും നിൻ്റെ അധരങ്ങളിൽ അവയെ ഒക്കെയും ഉറച്ചിരിക്കുന്നതും മനോഹരം. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചാണ് ജ്ഞാനിയായ ശലോമോൻ പറയുന്നത്. ഈ വചനങ്ങൾക്ക് ചെവി ചായ്ക്കണം. ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പരിജ്ഞാനത്തിൻ്റെ വചനങ്ങളാണ്. അവയെ കണ്ടെത്തുന്നവന് ജീവൻ കിട്ടുന്നുണ്ട്. അതിന് മനസ്സ് വെക്കുക മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ ഈ വചനം സൂക്ഷിച്ചു വെക്കുന്നതും അത് നമ്മുടെ അധരങ്ങളിലൂടെ നാം അതിനെക്കുറിച്ച് സംസാരിക്കുകയും അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത് ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ്. ഈ ലോകത്തിൽ ഏറ്റവും നല്ലതായ ഒരു കാര്യം, ദൈവം അത് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഇതിനെക്കുറിച്ച് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ കൈക്കൊണ്ട് അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്നവർക്ക് ഏത് സാഹചര്യത്തിലും ഏത് സ്ഥാനത്തും മഹാസമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയും. മാത്രമല്ല, ഈ തിരുവചനം നമ്മുടെ അണ്ണാക്കിന് മധുരമാണ്, അത് വായിക്ക് തേനിലും നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ നാം സംഗ്രഹിക്കണം. നമ്മുടെ വാ കൊണ്ട് നമ്മൾ ഏറ്റുപറയണം. ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ ദൈവം തൻ്റെ കൽപ്പനകൾ ഇസ്രായേൽ ജനത്തിന് കൊടുക്കുമ്പോൾ വ്യക്തമായിട്ട് പറയുന്ന കാര്യമാണിത്. അതിൻ്റെ ആവർത്തന പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. അവയെ അടയാളമായി നിന്റെ കൈമേൽ കെട്ടണം. അവ നിന്റെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കണം. അവയെ നിന്റെ വീടിൻ്റെ കട്ടളകൾമേലും പടിവാതിലുകൾമേലും എഴുതണം. ഈ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ക്രമീകരിക്കണമെന്നുള്ളത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്. അതാണ് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ ഒൻപതാം വാക്യത്തിൽ വായിക്കുന്നത്: ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. പാപവും ദുഷ്ടതയും അതിക്രമവും നിറഞ്ഞ ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ വിശുദ്ധ ജനമായി നാം ജീവിക്കണമെങ്കിൽ അതിന് നമ്മെ ഒരുക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഈ ദുഷ്ടത വിട്ടൊഴിവാൻ, പാതകളെ സൂക്ഷിക്കുവാൻ, കാലടികളെ ക്രമീകരിക്കുവാൻ ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് ബുദ്ധി ഉപദേശം തരുന്നത്.
അതാണ് അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നത്, ഈ ദൈവത്തിൻ്റെ വചനം അത് വെറുതെ വന്നതായ ഒരു വചനമല്ല. എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകിയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. ഒരു മനുഷ്യന് സൽപ്രവൃത്തികൾ ചെയ്യുവാനുള്ള പ്രേരണ ലഭിക്കേണ്ടതിന് ഏത് രീതിയിലുള്ള പ്രവൃത്തിയാണ് അവൻ ചെയ്യേണ്ടതെന്ന് തിരിച്ചറിയുവാൻ, അവൻ്റെ ജീവിതത്തിൽ ഒരു ഉത്തമ വ്യക്തിയായി ജീവിക്കുവാൻ ഇട ഇടയാകേണ്ടതിന് അവന് വേണ്ട എല്ലാ ബുദ്ധിയുപദേശവും നൽകുന്നത് ഈ ദൈവവചനമാണ്. ഇത്ര ശ്രേഷ്ഠമായ വചനം നമ്മുടെ കൈകളിൽ ലഭിപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപ ചെയ്തു. ആയിരത്തി അഞ്ഞൂറിൽ പരം വർഷങ്ങളിലൂടെ നാൽപ്പതിൽ പരം എഴുത്തുകാരിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇത് പ്രചോദിപ്പിക്കപ്പെട്ട് നമുക്ക് നമ്മുടെ കൈകളിൽ എഴുതപ്പെട്ട രേഖയായിട്ട് തന്നിരിക്കുന്നു. ഇതിനെ നാം മുറുകെ പിടിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മിൽ നിന്നും ഒരു ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ്റെ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് നമ്മുടെ വായിലൂടെ അതിനെക്കുറിച്ച് പറഞ്ഞ് മറ്റുള്ളവർക്ക് ബുദ്ധിയുപദേശം കൊടുക്കുന്നത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ചുവടുവയ്പ്പിലും ഇതിനെ അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇവിടെ പറഞ്ഞത് ഒരു പ്രാവശ്യം കൊണ്ടൊന്ന് വായിക്കട്ടെ. എൻ്റെ പരിജ്ഞാനത്തിന് മനസ്സ് വെക്കുക, അവയെ നിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നതും നിൻ്റെ അധരങ്ങളിൽ അവയൊക്കെയും ഉറച്ചിരിക്കുന്നതും മനോഹരമാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഏറ്റവും മനോഹരമായ കാര്യം ദൈവിക പരിജ്ഞാനത്തിന് നാം മനസ്സ് വയ്ക്കുക. ഈ വചനങ്ങളെ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. ദൈവത്തിൻ്റെ വചനം സാക്ഷാൽ ദൈവവചനമാകുന്നത് പോലെ കൈക്കൊണ്ട് അതിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിച്ച് നിത്യസന്തോഷത്തിലും ദൈവകൃപയിലും നിലനിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. God bless you.